ഹലോ ഗെയ്സ്, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് അഖിൽ nrd ടീമിലെ അരുണിന്റെ കല്യാണമാണ്. അരുൺ എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ അവർ ആത്മാർത്ഥ ചങ്കുകളാണ്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോവാൻ, എൻ്റെ ആങ്ങള ഇവിടെ ഇല്ല, അവന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമുക്ക് കല്യാണത്തിന് പോകുന്നത് വീഡിയോയിലൂടെ കാണാം.
അങ്ങനെ ഞങ്ങൾ അരുണിന്റെ വീട്ടിലെത്തി. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. ഇതാണ് എൻ്റെ ഡ്രസ് കോഡ്. എൻ്റെ അല്ല, ഞങ്ങളുടെ ടീമിൻ്റെ ഡ്രസ് കോഡ്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രാഹുൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ രാഹുലും വ്ളോഗിങ് തുടങ്ങി. അപ്പം ഞാനും രാഹുലും തമ്മിൽ പിന്നെയും അടിയായി.
കഴിഞ്ഞിട്ടില്ല, ചെറുക്കനകത്ത് തന്നെ ഇരിപ്പുണ്ട്. രാവിലെ തന്നെ വിളിച്ച് 9 മണിയാകുമ്പം തന്നെ നമുക്ക് കല്യാണത്തിന് പോകണം.
അപ്പോൾ
ധൃതിയായിരുന്നു, ഞാൻ ഒരുങ്ങാനൊന്നും സമയം കിട്ടില്ല.
നമ്മുടെ അരുണിനെ ഒന്ന് പോയി കാണാം. ഈ നിൽക്കുന്ന എൻ്റെ ഫാമിലി എല്ലാം ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരാളായിരുന്നു നമ്മുടെ ക്യാമറാമാന്. അപ്പോൾ പുള്ളിയെയും കണ്ടു. അങ്ങനെ അരുണ് ദക്ഷിണ കൊടുക്കാനൊക്കെയുള്ള ധൃതിയായിരിക്കുകയാണ്. അപ്പോൾ അരുണ് പോകുന്നത് അഖിലിൻ്റെ കാറിലാണ്. അപ്പോൾ അഖിലിൻ്റെ കാറിൻ്റെ സാരഥിയായിട്ട് രാഹുലാണുള്ളത്. അങ്ങനെ നമ്മുടെ അരുണിന് രാഹുകാലത്തിന് മുമ്പേ വീട്ടിൽ നിന്ന് ഇറങ്ങണമായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അച്ഛൻ്റെ മേണം കൈ പിടിച്ച് അവൻ കാറിലേക്ക് കയറുകയാണ്. രാഹുൽ ഇങ്ങനെ നോക്കുകയാണ്. ഓ, നിനക്കും കല്യാണമായി അല്ലേ എന്നുള്ള രീതിയിലാണ് രാഹുലിൻ്റെ ആ നോട്ടം. അങ്ങനെ അരുണ് കല്യാണ മണ്ഡപത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ അരുണന്റെ വെഡിങ് ആണ് ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്.
അതിന് പിന്നാലെ ഞങ്ങളും ഗ്യാങ്ങുകളെല്ലാവരും കൂടി പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു ആർക്കും. അപ്പോൾ അരുണും വിശന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു സമൂസയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആ സമൂസ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അരുൺ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സ്വീകരണ സമയത്തിനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ആ സ്വീകരണ സമയത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇങ്ങനെ ഞങ്ങൾ കുശലമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്യാമറാമാൻ ഒപ്പിയെടുക്കുകയാണ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോ ആരും എടുക്കാത്തത് കൊണ്ട് ഞാനത് കുറച്ച് ഒപ്പിയെടുത്ത്. എന്നെ പെട്ടെന്ന് സ്വീകരിച്ചുകൊണ്ട് പോകും, ഞാനൊന്ന് കല്യാണം കഴിച്ചോട്ടെ എന്നുള്ള മട്ടിൽ നമ്മുടെ അരുൺ നിൽക്കുന്നുണ്ടോ. അങ്ങനെ ചെറുക്കനെ സ്വീകരിക്കാനായിട്ട് പെണ്ണിൻ്റെ വീട്ടുകാരെത്തി. എന്നിട്ട് ആങ്ങളപ്പയ്യൻ ചെറുക്കൻ്റെ കാല് കഴുകുന്നുണ്ട്. അതുകൂടാതെ ചന്ദനം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മാലയിട്ട് ബൊക്കയും കൊടുത്ത് പയ്യെ അവർ സ്വീകരിച്ച് ആനയിച്ച് അമ്പലത്തിനകത്തോട്ട് പോവുകയാണ്. അങ്ങനെ കല്യാണത്തിൻ്റെ സമയമൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് തൊഴുതിട്ട് അച്ഛനും അമ്മയും കൂടെ അരുണിനെ മണ്ഡപത്തിന് ചുറ്റും വലം വെപ്പിച്ച് എല്ലാവരെയും തൊഴുത് അനുവാദം വാങ്ങി മണ്ഡപത്തിലേക്ക് കയറിയിരിക്കാൻ പോവുകയാണ്. അങ്ങനെ അരുണ് കയറിയിരുന്നു. പെണ്ണിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോൾ വരുമെന്നുള്ള രീതിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് അരുണിന് മൊബൈലിൽ ഒരുപാട് കോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ കോളുകൾ എന്താ പിന്നെ തിരിച്ച് വിളിക്കണമെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ മൊബൈലും കൊണ്ട് അരുണിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അരുണ് ഒരുപാട് ആഹാരത്തെ പ്രണയിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ അവൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത എന്തോ ഒരു സാധനം വന്നിട്ടുണ്ട്, അതിനാരോ ആണെന്ന് വിളിക്കുന്നതായിരുന്നു. രാഹുൽ അവിടെ ചെന്നിട്ട് അരുണിൻ്റെ അടുത്ത് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, നീയും പെണ്ണ് കെട്ടിയല്ലേ, എനിക്കൊന്നും ആയിട്ടില്ല. രാഹുലിൻ്റെ മുഖത്ത് ആ ഒരു വിഷമം ഇങ്ങനെ പ്രതിഫലിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. സാരമില്ല മോനെ, എല്ലാവർക്കും ഒരു ദിവസം വരും, നിനക്കും ആ ഒരു ദിവസം വരും. രാഹുലിന് ഇതുവരെ കല്യാണം ആവാത്തതിൻ്റെ വിഷമം, അരുണിനാണെങ്കിൽ കല്യാണ പന്തലിൽ ചെറുക്ക് ഇത്രയും നേരം ഇരുന്നിട്ട് പെണ്ണ് വരാത്തതിൻ്റെ വിഷമം. അങ്ങനെ ലാസ്റ്റിൽ നമ്മുടെ പെണ്ണെത്തിയിരിക്കുകയാണ്. നമ്മുടെ പെൺകുട്ടിയുടെ പേര് ആതിര എന്നാണ്. അപ്പോൾ ലവ് ആൻഡ് അറേഞ്ച്ഡ് മാരേജ് ആണ്. അപ്പോൾ നമ്മുടെ പെൺകുട്ടി വന്നു. മണ്ഡപത്തിന് ചുറ്റും വലം വെച്ചതിന് ശേഷം തൊഴുത് എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി അരുണിരിക്കുന്നതിൻ്റെ ഇടത് സൈഡിലായിട്ട് മാറിയിരിക്കാൻ പോവുകയാണ്. അങ്ങനെ പെണ്ണ് മണ്ഡപത്തിലേക്ക് ഇരുന്നപ്പോഴേക്കും ചെറുക്കന് എഴുന്നേറ്റ് നിന്നിട്ട് പെണ്ണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേന് നമ്മുടെ കല്യാണ മുഹൂർത്തമൊക്കെ അടുക്കാറാവും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആതിര അരുണിന് സ്വന്തമാവുകയാണ്. അരുണിൻ്റെ അമ്മ പുറകിൽ നിന്ന് കൊരവയിടുന്നുണ്ട്. അരുണിൻ്റെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ വലിയ ആവേശത്തോടെയാണ് പൂക്കൾ പറിച്ചിടുന്നത്. എന്തായാലും അങ്ങനെ അവർ രണ്ടും ഒന്നായി. അരുണെ മതി കെട്ടിയത്, ഡാ ഇതെന്തുവാടാ ഇത്, എത്ര നേരമാടാ കെട്ടുന്നത്, ഡാ മതി മതി. ജീവിതത്തിൽ ഒരു കല്യാണമേ ഉള്ളൂ, അത് ഞാൻ ആസ്വദിച്ച് കെട്ടുമെന്ന് പറഞ്ഞ് അവൻ കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ആതിര ഇനി അരുണിനൊരു പൂമാല ചാർത്തുന്നുണ്ട്. അതേപോലെ അരുണ് തിരിച്ച് ആതിരയ്ക്കും പൂമാല ചാർത്തുന്നുണ്ട്. അരുണ് താലിമാല ഇടാൻ പോവുകയാണ് ഗൈസ്. കൂടാതെ ആതിരയുടെ ആങ്ങള നമ്മുടെ അരുണിനൊരു മാല ഇട്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് പുടവ കൊടുക്കുന്ന ചടങ്ങാണ്. പുടവ കൊടുക്കുന്ന ചടങ്ങാകുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കണം പുടവ കൊടുത്തോട്ടെ എന്ന്. അങ്ങനെ 3 തവണ ചോദിച്ചതിന് ശേഷമാണ് പുടവ കൊടുക്കുന്നത്.
അടുത്തതായിട്ട് സിന്ദൂരം ചാർത്തുന്ന ചടങ്ങാണ്. അപ്പോൾ അതാണ് ഇനി നടക്കാൻ പോകുന്നത്. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. പെണ്ണിനെ ചെറുക്കൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അതിനുശേഷം അവർ മണ്ഡപത്തിൽ നിന്നിറങ്ങി അമ്പലത്തിൻ്റെ മുമ്പിൽ വന്ന് തൊഴുതതിന് ശേഷം ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കാൻ പോവുകയാണ്. അങ്ങനെ അരുണ്, ആതിര, ആതിരയുടെ അമ്മ, ആതിരയുടെ ആങ്ങള ഇത്രയും പേരൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഈ ഗ്യാപ്പിലൂടെ നമ്മുടെ അഖിൽ ഒരു ഷോർട്സ് എടുക്കുന്നുണ്ട്. ആണ്ട കണ്ടോ, എല്ലാം ഡബ് ചെയ്യുക, ഇപ്പം ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഇതാണ് അരുണിൻ്റെ ചേട്ടനും ചേട്ടത്തിയമ്മയും. ഈ നിൽക്കുന്ന ആരൊക്കെയാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അഖിൽ NRD ടീമിലെ എല്ലാ ആൾക്കാരും കൂടെ നിന്ന് അരുണിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അരുണിൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, രണ്ട് കുഞ്ഞുങ്ങൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് നിന്നൊരു ഫാമിലി ഫോട്ടോ എടുക്കുകയാണ്. ഇനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല ഗെയ്സ്, വിശന്ന് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ സദ്യാലയത്തിലേക്ക് വിട്ടു. സദ്യാലയത്തിൽ ചെന്നപ്പോൾ തന്നെ ആൾക്കാരവിടെ തമ്പടിച്ച് നിൽപ്പുണ്ട്. നമ്മുടെ ഗ്യാങ്ങിലുള്ളവരെല്ലാം തമ്പടിച്ച് നിൽപ്പുണ്ട്. വിശപ്പ് കൊണ്ടാണെന്നറിയത്തില്ല, അഖിൽ പ്രസാദ് എൻ്റെ ഇലയെന്ന് ഒരു ഹലുവ എടുത്ത് തിന്നിട്ടുണ്ട്. അങ്ങനെ സദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി യാത്രയയപ്പ് ചടങ്ങാണ്. അപ്പോൾ ആതിര എല്ലാവരോടും യാത്ര പറഞ്ഞ് അരുണിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണ്. വീട്ടിലെത്തിയ അവർക്ക് ഞങ്ങളൊരു വമ്പൻ വരവേൽപ്പ് നൽകി.
എടുക്കട്ടെ?
തല വെച്ചോ മോളെ, തല വെച്ചോ, തല വെച്ചോ, വെച്ചോടാ, വെച്ചോ. നിന്റെ തലയിലും അല്ലേ ഇതാവും. ആ.
അങ്ങനെ നമ്മുടെ പാറുക്കുട്ടി ആതിരയുടെ കാലൊക്കെ കഴുകുന്നു. അതിനുശേഷം അമ്മ വന്ന് ആരതി ഒഴിഞ്ഞ് നേരെ വിളക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആതിരയുടെ കയ്യിൽ കൊടുത്ത് വലതുകാല് വെച്ച് ആതിരയെ പെരയ്ക്കകത്തേക്ക് കയറ്റുകയാണ്.
അമ്മ മോന്റെ കൊടുക്കണം.
വിളിക്കില്ല.
മൊത്തം കുടിക്കല്ലേ?
കുറച്ച് കുടിക്ക, ഇച്ചിരൂടെ കുടി, ഇച്ചിരൂടെ കുടി.
ഇച്ചിരി കൂടെ കുടിച്ചോ?
തീർക്കണം, ഗ്ലാസ്സിൽ ബാക്കി വെക്കരുത്. ഗ്ലാസ്സിൽ ബാക്കി വെക്കരുത്, കുടിച്ചോ.
കുടിച്ചോ?
പിന്നെ മൊത്തം കുടിക്കണം, ബാക്കി പകുതി വെക്കരുത്.
ഇച്ചിരി ഇച്ചിരി കുടിച്ചോ?
ആ കുടിക്കണം, അത് കുടിക്കണം മൊത്തം, ബാക്കി വെക്കാൻ പാടില്ല.
മൊത്തം കുടിക്കണം.
തീർക്കണം. നീ തൊട്ട്.
അത് മതിയോ?
ആ ആ പകുതി വേണേ വായിലോട്ട് വെച്ചു കൊടുക്കണം. അങ്ങനൊക്കെ ഇല്ലേ ഇപ്പം? ഇല്ലേ ആ പരിപാടി? അത് ഇച്ചിരി വായിലോട്ട് വെച്ചു കൊടു. ആ ആ ആ ആ തീർന്നു. ഉം.
അങ്ങനെ വൈകുന്നേരം ആതിരയുടെ വീട്ടിൽ നിന്ന് ആളൊക്കെ വന്നപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത് ആഘോഷിച്ചു. അരുണിൻ്റെ മണിയറ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അലങ്കരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും നന്മ വരട്ടെ. Okay, bye.